നമസ്കാരം. വേദപരിചയത്തിലേക്ക് സ്വാഗതം. നമ്മൾ വേദങ്ങളെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായിട്ട് പറഞ്ഞ കാര്യങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് പറയുന്നത്. എന്താണ് ഈ വേദങ്ങളിലെ പ്രതിപാദ്യ വിഷയം? ഋഷിമാരോട് ചോദിക്കുമ്പോൾ മനുസ്മൃതിയിലും മറ്റുമൊക്കെ ഇതിനെക്കുറിച്ച് ഉള്ള ചർച്ചകളുണ്ട്. അപ്പോൾ എന്താണ് വേദങ്ങളിലെ വിഷയം എന്ന് ചോദിക്കുമ്പോൾ ഋഷിമാർ പറയുന്നു, വേദോ അഖിലോ ധർമ്മമൂലം. വേദം ധർമ്മത്തിൻ്റെ മൂലമാണ്, ധർമ്മത്തിൻ്റെ വേരാണ്. വേദത്തിൽ നിന്നാണ് ധർമ്മവൃക്ഷം ഉണ്ടായിരിക്കുന്നത്. എന്താണ് ധർമ്മം? ധർമ്മം ഈ പ്രകൃതിയെ, നമ്മളീ കാണുന്ന ജഗത്തിനെ നമ്മൾ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും ത്വക്കുകൊണ്ട് സ്പർശിക്കുകയും മൂക്കുകൊണ്ട് മണക്കുകയും നാക്കുകൊണ്ട് രുചിക്കുകയും ചെയ്യുന്ന, നമ്മൾ ഇന്ദ്രിയങ്ങളുടെ പുറകിലിരുന്ന് മനസ്സുകൊണ്ട് വിഷയങ്ങളെ അനുഭവിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തെ, ഈ ജഗത്തിനെ ധരിച്ചിരിക്കുന്ന ഈശ്വരീയ നിയമത്തിൻ്റെ പേരാണ് ധർമ്മം. വളരെ ചെറിയൊരു സൂത്രം കൊണ്ട് ഋഷിമാരത് പറയുന്നു, ധാരണാത് ധർമ്മ ഇത്യാഹു. ധരിച്ചിരിക്കുന്നതേതോ അതാകുന്നു ധർമ്മം. ഈ നമ്മുടെ ശരീരം പ്രവർത്തിക്കുന്നത് ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഹൃദയം ഇത്ര തവണ മിടിക്കണം, കണ്ണിൻ്റെ ഇമ അനങ്ങണം, നമ്മുടെ ശരീരത്തിലെ രക്തം ചംക്രമണം ചെയ്യണം, രക്തം ഇങ്ങനെ ഒഴുകിപ്പോണം, തലച്ചോറ് ഇന്ന ജോലിയാണ് ചെയ്യേണ്ടത്, കണ്ണ് ഇന്ന ജോലിയാണ് ചെയ്യേണ്ടത്, കാത് ഇന്ന ജോലിയാണ് ചെയ്യേണ്ടത്. ഇതെല്ലാം ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. കണ്ണിന് 7 നിറങ്ങളെ കാണാം. അത് തന്നെ ഒരു പ്രത്യേക പ്രകാശത്തിനകത്തുള്ളതേ കാണാൻ പറ്റുള്ളൂ, അതിന് പുറത്തുള്ളത് കൂടുതലും കുറവും കാണാൻ പറ്റില്ല. അതുപോലെ ശബ്ദം, കേൾക്കുന്ന ശബ്ദം ഒരു നിശ്ചിത അളവിലുള്ള ശബ്ദം മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റൂ. അതിൽ കൂടിയ ശബ്ദമോ അതിൽ കുറഞ്ഞ ശബ്ദമോ നമുക്ക് കേൾക്കാൻ പറ്റില്ല. ഇങ്ങനെ നമ്മളറിയുന്ന ഈ മഹാപ്രപഞ്ചത്തെ, നമ്മുടെ ഈ ശരീരത്തിനെ ഒരു കൊച്ചു പ്രപഞ്ചമാണ്, ഒരു കൊച്ച് നമ്മുടെ ഈ നമ്മൾ കാണുന്ന ആദിയും അന്തവും ഇല്ലാത്ത ആ മഹാപ്രപഞ്ചം പോലെ തന്നെയാണ് നമ്മുടെ ശരീരവും എന്നാണ് ഋഷിമാർ പറയുന്നത്. ആ ശരീരത്തെ ധരിച്ചിരിക്കുന്ന ചില നിയമങ്ങളുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ഈ ശരീരം ഒരു യന്ത്രമാണെന്നും ആ യന്ത്രം ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുമാണ് ഋഷിമാർ പറയുന്നത്. അതുപോലെ ഈ ജഗത്തും അങ്ങനെ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണ്. ആ നിയമത്തിൻ്റെ പേര് അവർ പറയുന്നത് ഈശ്വരീയ നിയമം എന്നാണ്. ആരാണോ ഇതിനെ സൃഷ്ടിച്ചത് ആ സൃഷ്ടികർത്താവായ ഈശ്വരൻ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയമമാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഭരണഘടനയുണ്ട്, നിയമമുണ്ട്. ആ നിയമമനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരു ചെറിയ ഉദാഹരണം, നമ്മൾ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ നമ്മളോടെല്ലാവരോടും പറയും, റോഡിൻ്റെ വലതുവശം ചേർന്ന് നടക്കണം, വാഹനങ്ങളെപ്പോഴും ഇടതുവശം ചേർന്ന് പോകണം. ഇതൊരു നിയമമാണ്.
അപ്പോൾ വലതുവശം ചേർന്ന് നടന്നാൽ നമുക്കെതിരെ വരുന്ന വാഹനങ്ങൾ അവയുടെ ഇടതുവശത്തുകൂടി വരുന്നത് കൊണ്ട് നമുക്കവയെ കാണാൻ, നമ്മൾ അടുത്തെത്തിയാലും അത് ഇടിക്കാൻ സാധ്യതയുണ്ടോ, അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാം, നമുക്ക് ഒഴിഞ്ഞു മാറാം. ഇത് നിയമം അനുസരിക്കുന്നത് കൊണ്ടാണ്. മറിച്ച് ആ നിയമം ലംഘിച്ചാലോ, നമ്മൾ റോഡിൻ്റെ ഇടതുവശത്തുകൂടി നടന്നാലോ, ഇടതുവശത്തുകൂടി വരുന്ന വാഹനങ്ങൾ പുറകിലൂടെ വരുന്നൊരു വാഹനം ഒരു പക്ഷേ നിയന്ത്രണം തെറ്റി നമ്മളെ ഇടിക്കാൻ സാധ്യതയുണ്ട്. നമുക്കറിയാൻ പറ്റില്ല, കാരണം നമുക്ക് പുറകിൽ കണ്ണുകളില്ല. അപ്പോൾ മുന്നിലൂടെ വരുന്ന, എതിരെ വരുന്ന വാഹനങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നു, വലതുവശം ചേർന്ന് സഞ്ചരിക്കുന്നു, നിയമം അനുസരിക്കുന്നു. അപ്പോൾ അത് നിയന്ത്രണം തെറ്റി വന്നാൽ നമുക്ക് കുറച്ച് മുമ്പേ തന്നെ മനസ്സിലാക്കാം, അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കാം, നമ്മൾ ഒഴിഞ്ഞു മാറും. ഇതുപോലെ ഈ മഹാപ്രപഞ്ചത്തിനും ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണത് പ്രവർത്തിക്കുന്നത്. ആ നിയമങ്ങൾ, ആ ഈശ്വരീയ നിയമങ്ങളെക്കുറിച്ച് ഈശ്വരൻ നമുക്ക് വ്യാഖ്യാനിച്ച് തരുന്നു. ആ നിയമം, ആ പ്രപഞ്ചത്തെ ധരിച്ചിരിക്കുന്ന, പ്രപഞ്ചത്തെ ആകമാനം സമഗ്രമായി ധരിച്ചിരിക്കുന്ന ഈശ്വരീയ നിയമത്തിൻ്റെ പേരാണ് ധർമ്മം. ആ ധർമ്മം, ആ നിയമം ഈശ്വരൻ നമുക്ക് ഉപദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ജീവിച്ചാൽ ദുഃഖമുണ്ടാകില്ല, അപകടമുണ്ടാകില്ല എന്നർത്ഥം. അതുകൊണ്ട് ഋഷിമാർ പറഞ്ഞു, ആ ധർമ്മത്തിൻ്റെ വേര് എന്ന് പറയുന്നത് വേദങ്ങളാണ്. കാരണം ഇതെന്താണെന്ന് അറിയണം, ഈ പ്രപഞ്ചം എന്താണെന്ന് അറിയണം, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നറിയണം, അതിൻ്റെ തുടക്കവും ഒടുക്കവും ഉണ്ടെങ്കിൽ അതെന്താണെന്ന് അറിയണം, ഇല്ലെങ്കിൽ അതെന്താണെന്നറിയണം. അപ്പോൾ എന്തിനെ സംബന്ധിച്ചും ഉള്ള അറിവ്, നമ്മൾ ഇംഗ്ലീഷിൽ ഇൻഫർമേഷൻ എന്ന് പറയും, അത് അറിവല്ല, അത് വിവരമാണ്. നോളജ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ശരിയാവും, എന്നാലും അത് പൂർണ്ണമായ അർത്ഥമാകുന്നില്ല അറിവിൻ്റെ. ജ്ഞാനം എന്ന് പറയുന്ന അറിവ് ആണ് ഈശ്വരൻ നൽകിയിരിക്കുന്ന വേദങ്ങൾ. അപ്പോൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ഏത് സംശയത്തിനും ഏത് ചോദ്യത്തിനും ഉത്തരം വേദങ്ങളിലുണ്ട്. വേദം ഒരിക്കലും ചരിത്ര ഗ്രന്ഥമല്ല. അതിനകത്ത് ജനിച്ച് ജീവിച്ച് മരിച്ചുപോയ മനുഷ്യൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തിൻ്റെയെങ്കിലുമോ ചരിത്രം വേദങ്ങളിലില്ല. വേദം ചരിത്ര ഗ്രന്ഥമല്ല. മറിച്ച് സൃഷ്ടിയുടെ ആദിയിൽ തന്നെ മനുഷ്യർക്ക് നൽകിയ അറിവാണ് വേദങ്ങൾ. ഈശ്വരൻ നൽകിയ ജ്ഞാനമായതുകൊണ്ട് അത് ഈശ്വരീയ ജ്ഞാനം എന്നറിയപ്പെടുന്നു. ഈ വേദങ്ങളെ പൊതുവേ ഋഷിമാർ അതിനെ പറയുന്നത്, അതിനെക്കുറിച്ച് വിവരിക്കുമ്പോൾ പറയുന്നത് അപൗരുഷേയ ജ്ഞാനം എന്നാണ്. അപൗരുഷേയം എന്ന വാക്കിൻ്റെ അർത്ഥം പുരുഷനാൽ നിർമ്മിക്കപ്പെടാത്തത്. അപൗരുഷേയം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് പുരുഷനാൽ രചിക്കപ്പെടാത്തത്, നിർമ്മിക്കപ്പെടാത്തത്, സൃഷ്ടിക്കപ്പെടാത്തത്. ഇവിടെ പുരുഷൻ ആരാണ് എന്ന ചോദ്യം വരും. പുരി ശയതി ഇതി പുരുഷ. പുരിയിൽ ശയിക്കുന്നത് കൊണ്ട്, കുടികൊള്ളുന്നത് കൊണ്ട് പുരുഷൻ എന്ന് വിളിക്കുന്നു. അത് ജീവാത്മാവിൻ്റെ പര്യായമാണ് പുരുഷൻ. അത് സ്ത്രീയായാലും സ്ത്രീ ശരീരമായാലും പുരുഷ ശരീരമായാലും അതിൽ വസിക്കുന്ന ആത്മാവിൻ്റെ പേരാകുന്നു പുരുഷൻ. അപ്പോൾ അങ്ങനെ ശരീരധാരിയായ മനുഷ്യൻ നിർമ്മിച്ചതല്ല, രചിച്ചതല്ല, സൃഷ്ടിച്ചതല്ല വേദങ്ങൾ. മറിച്ച് അപൗരുഷേയമായിരിക്കുന്ന മനുഷ്യനല്ലാത്ത ആ ഈശ്വരനിൽ നിന്ന് നമുക്ക് ലഭിച്ചതാകുന്നു വേദങ്ങൾ. ആ ഈശ്വരനിൽ നിന്ന് നമ്മൾ കേട്ടതുകൊണ്ട് നമ്മുടെ അന്തരിന്ദ്രിയങ്ങളിൽ ഋഷിമാർ അവരുടെ ബോധമണ്ഡലത്തിൽ ശ്രവിച്ചതുകൊണ്ട് കേട്ടതുകൊണ്ട് അവയെ ശ്രുതി എന്ന് വിളിക്കുന്നു. വേദങ്ങളുടെ മറ്റൊരു പേരാണ് ശ്രുതി. അങ്ങനെ ശ്രവിച്ച ജ്ഞാനമാണ്. സൃഷ്ടിയുടെ ആദിയിൽ അവർ ശ്രവിച്ച ജ്ഞാനമായതുകൊണ്ടാണ് അതിനെ ശ്രുതി എന്ന് പറയുന്നത്. ശങ്കരാചാര്യരും മറ്റും ആദിശങ്കരനും മറ്റും അദ്ദേഹത്തിൻ്റെ പല ഗ്രന്ഥങ്ങളിലും വേദങ്ങളെക്കുറിച്ച് പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം വളരെ പ്രസക്തമായിട്ടൊരു പരാമർശം നടത്തിയിട്ടുള്ളത് പ്രമാണം പരമം ശ്രുതി, ഏറ്റവും വലിയ പ്രമാണം വേദങ്ങളാകുന്നു. കാരണം അത് ഈശ്വരനിൽ നിന്ന് ആവിർഭവിച്ചതാണ്, ഈശ്വരനിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ്. അതുകൊണ്ട് ഈശ്വരീയ ജ്ഞാനമാകയാൽ വേദം പരമമായ പ്രമാണമാകുന്നു. നിങ്ങൾക്കൊരു വിഷയത്തെക്കുറിച്ച് തർക്കമുണ്ടാകുകയോ അറിവില്ലാതിരിക്കുകയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് വേദങ്ങളിൽ പരിശോധന നടത്തൂ, ആ ഉത്തരം കിട്ടും. മന്ത്രരൂപത്തിൽ സമസ്ത ജഗത്തിനെക്കുറിച്ചുമുള്ള അറിവ് ക്രോഡീകരിച്ച് വച്ചിരിക്കുന്നതാണ് വേദങ്ങൾ. അത് മന്ത്രരൂപത്തിലാണ്. ഞാൻ മുമ്പും പറഞ്ഞതാണ്, മന്ത്രം എന്ന വാക്കിനർത്ഥം മനനാത്രായതേ ഇതി മന്ത്ര. മനനം ചെയ്യുമ്പോൾ നമ്മെ രക്ഷിക്കുന്നതേതോ അതിൻ്റെ പേരാകുന്നു മന്ത്രം. മനനം എന്നാൽ വിചാരം ചെയ്യുക എന്നാണ് അർത്ഥം. നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നു. കാരണം ഈശ്വരൻ നമ്മുടെ ഉള്ളിലും സർവത്ര വ്യാപിച്ചിരിക്കയാൽ നമ്മുടെ ചിന്ത സാത്വികമാണെങ്കിൽ ഈശ്വരൻ അതിനുത്തരം നമ്മുടെ ഉള്ളിൽ മനസ്സിൽ കൃത്യമായിട്ടും തോന്നിപ്പിക്കും. അപ്പോൾ വിചാരത്തിലൂടെ, മനനത്തിലൂടെ, ചിന്തയിലൂടെ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. ഏകാഗ്രമായി ചിന്തിക്കുന്നവൻ മറ്റൊരു വിഷയത്തിലും ഏർപ്പെടാതെ നമ്മൾ എന്താണോ അറിയേണ്ടത് അതിനെക്കുറിച്ച് ഗാഢമായി ആഴത്തിൽ ചിന്തിക്കുന്നവന് അതിൻ്റെ ഉത്തരം അവൻ്റെ ആ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് താനേ തെളിഞ്ഞു വരും. അത് ഈശ്വരൻ തെളിക്കുന്നതാണ്, അല്ലാതെ നമുക്ക് വെറുതെ തോന്നുന്നതല്ല. ഒരു ചെറിയ ഉദാഹരണം പറയാം.
ജീവിതത്തിൽ ഒരിക്കലും മോഷ്ടിച്ചിട്ടില്ലാത്ത ഒരാൾ ആദ്യമായിട്ട് മോഷ്ടിക്കാൻ ശ്രമിച്ചു നോക്കൂ, ഉള്ളിലിരുന്ന് ഭയങ്കരമായ തടസ്സപ്പെടുത്തൽ വരും. അരുത് അരുത്. കൊച്ചു കുട്ടികളോട് ചോദിച്ചാൽ പോലും മനസ്സിലാവും. എന്തിന് നമ്മൾ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കൂ, നമ്മുടെ ചെറിയ പ്രായത്തിൽ ഏതെങ്കിലും ഒരാളിൻ്റെ ഒരു വസ്തു ആ ആളിൻ്റെ അനുവാദമില്ലാതെ നമ്മൾ എടുക്കുന്നു. ഇപ്പം അച്ഛൻ വീട്ടിൽ വാങ്ങി വച്ചിരിക്കുന്ന ഒരു പേന അച്ഛൻ അറിയാതെ അതെടുത്തൊന്ന് എഴുതണമെന്ന ആഗ്രഹം, അതെടുക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ അയ്യോ വേണ്ട, അച്ഛൻ അറിയാതെ എടുക്കുന്നത് തെറ്റാണ്, അച്ഛൻ അടിതരും, അച്ഛൻ ശാസിക്കും, അച്ഛൻ പിണങ്ങും, ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ഈ തോന്നലുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. അങ്ങനെ തോന്നിപ്പിക്കുന്നത് ആ നിഷ്കളങ്കമായ ബാല്യത്തിന് ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഈശ്വരൻ തോന്നിപ്പിക്കുന്നതാണ്, അല്ലാതെ വെറുതെ അങ്ങനെ ഉണ്ടാകുന്നതല്ല. മനസ്സും ഒരു ജഡവസ്തുവാണ്, ശരീരം പോലെ തന്നെ. അതിൽ ആത്മാവ് ബന്ധമുണ്ടാകുമ്പോൾ, ആത്മസമ്പർക്കമുണ്ടാകുമ്പോഴാണ് അതിനെല്ലാം പ്രവർത്തിക്കാനുള്ള കരുത്ത് കിട്ടുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന ആ മനസ്സിലാണ് ഈശ്വരൻ ഈ തെറ്റും ശരിയും ചെയ്യാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ, ശരി ചെയ്യാൻ ഒരുങ്ങുമ്പോൾ നമുക്ക് ആവേശം തോന്നും, നമുക്ക് ധൈര്യം തോന്നും, നമുക്ക് സന്തോഷം തോന്നും, ആനന്ദം തോന്നും. അത് ഈശ്വരൻ തോന്നിപ്പിക്കുന്നതാണ്. അതേസമയം തെറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ പരിഭ്രാന്തി ഉണ്ടാകും, പരിഭ്രമം ഉണ്ടാകും, ഭയം ഉണ്ടാകും. നമ്മളാ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കും. പക്ഷേ എല്ലാ അത്തരം പരിഭ്രമത്തെയും പരിഭ്രാന്തിയെയും ഒക്കെ കവച്ചു വെച്ചുകൊണ്ട് നമ്മുടെ അടങ്ങാത്ത ആഗ്രഹമോ നമ്മുടെ എന്താ പറയേണ്ട മോഹമോ ഒക്കെ കൊണ്ട് നമ്മൾ ആ തെറ്റ് ചെയ്തേക്കും ചിലപ്പോൾ. അങ്ങനെ ഒന്ന് ചെയ്തു, രണ്ട് ചെയ്തു, മൂന്ന് ചെയ്തു, ഇങ്ങനെ ഇങ്ങനെ പോകുന്തോറും ഉള്ളിലിരുന്ന ആ തോന്നൽ പതുക്കെ പതുക്കെ ഇല്ലാതെ വരും. കാരണം ഈശ്വരൻ പിന്നെ ആ തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കില്ല. പിന്നെ നമ്മളങ്ങ് തെറ്റിലേക്ക്, ഗാഢമായിട്ട് തെറ്റിലേക്ക് പതിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ നടക്കുന്നതാണ്. അപ്പോൾ ഋഷിമാരുടെ ഉള്ളിൽ ഈശ്വരൻ സൃഷ്ടിയുടെ ആദിയിൽ തന്നെ ഈ ധർമ്മമൂലമായ ഈ നിയമം, പ്രപഞ്ചത്തെ ധരിച്ചിരിക്കുന്ന നിയമം എന്താണെന്ന് കൃത്യമായി അവർക്ക് പ്രകാശിപ്പിച്ചു കൊടുത്തു, അവരെ അറിയിച്ചു കൊടുത്തു. അതിൻ്റെ പേരാണ്, അവർക്ക് ലഭിച്ച ആ ജ്ഞാനത്തിൻ്റെ പേരാണ് വേദം. അത് ഞാൻ പറഞ്ഞല്ലോ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ 4 വേദങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, 3 വേദങ്ങളുടെയും അർത്ഥം ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം. ഋഗ്വേദം സ്തുതിപ്രധാനമാണ്, ഗുണവർണ്ണനയാണ് സ്തുതി എന്ന് പറഞ്ഞു. യജുർവേദം പ്രാർത്ഥനാപ്രധാനമാണ്, കർമ്മങ്ങൾ അനുഷ്ഠിച്ച് യജ്ഞരൂപത്തിൽ, ഇതൊന്നും എൻ്റേതല്ല, ഇതെല്ലാം ഈശ്വരൻ്റേതാണ്, ഈശ്വരൻ്റെ ഹിതത്തിനനുസരിച്ച് ആ നിയമത്തിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു എന്ന ഭാവേന അങ്ങനെ ഉള്ളിൽ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. പ്രവർത്തിച്ചതിന് ശേഷം തൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു. അനുഷ്ഠിച്ചതിന് ശേഷം ഈശ്വരനോട് പറയുന്നു, അല്ലയോ ഭഗവാനെ, ഞാനിതാ വേദത്തിൽ നിന്ന് പഠിച്ചതുപോലെ ഈ കർമ്മങ്ങൾ ഞാൻ അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സദ്ഫലങ്ങൾ ലോകത്തിന് മുഴുവൻ നൽകിയാലും, എല്ലാ ജീവജാലങ്ങൾക്കും, ഞാനടക്കം മനുഷ്യരടക്കം എല്ലാ ജീവജാലങ്ങൾക്കും നൽകിയാലും, ഇങ്ങനെ സങ്കല്പിക്കുന്നതിൻ്റെ പേരാണ് പ്രാർത്ഥന. അതുപോലെ സാമം, അതും ഞാൻ പറഞ്ഞു, ഉപാസനാ പ്രധാനമാണ്, ഈശ്വരനുമായിട്ട് ചേർന്നിരിക്കലാണ്, ഈശ്വരതത്വത്തെ അടുത്തറിഞ്ഞ് അതിൽ വർത്തിക്കലാണ് ഉപാസന. അതാണ് സാമത്തിലെ വിഷയം. ഇനി ഇത് മൂന്നും കഴിഞ്ഞ് നാലാമതൊരു വേദം കൂടി നമുക്കുണ്ട്. അതിൻ്റെ പേര് അഥർവവേദമെന്നാണ്. അഥർവവേദത്തിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വരാം. കാരണം അഥർവവേദത്തെ കൂടി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിൽ എത്തുന്നു. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.